ഹായ്, ഹലോ, Namaskaram. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my YouTube channel Queen Alexandra. അപ്പൊ ഇന്നത്തെ വീഡിയോ കമ്പനിയിൽ കണ്ടപ്പം കുറച്ച് പേർക്കൊക്കെ മനസ്സിലായി കാണും. ക്ലാസ്സിക്കൽ ഡാൻസ് Basic തൊട്ടുള്ളത് പഠിപ്പിക്കാനുള്ള ഒരു വീഡിയോ ആണ്. അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ഇടുന്ന കുറച്ച് വീഡിയോസൊക്കെ അതിനെ പറ്റിയിട്ടുള്ളതായിരിക്കും. അതായത് ക്ലാസിക്കൽ ഡാൻസിന്റെ ഫസ്റ്റ് Basic തൊട്ട് എങ്ങനെയാണെന്നുള്ളത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എൻ്റെ അറിവിൽ നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് Subscribe ചെയ്യുക. അപ്പൊ Subscribe ചെയ്യുമ്പോൾ അതിന്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും. ബെല്ലൈക്കൺ കൊടുക്കുമ്പോൾ അതിൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അപ്പം ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക, എങ്കിൽ മാത്രമേ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാൻ സ്പെഷ്യലായിട്ട് ഇടുന്നത് ഒരുപാട് പേര് ഇതുപോലെ ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച്, അല്ലെങ്കിൽ അവര് ചെറുതിന് മുതലേ ആഗ്രഹിച്ച്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളോ അങ്ങനെ എന്തോ ആയി, അങ്ങനെ പല ഇതുണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിട്ട് പഠിക്കാൻ പറ്റാത്തവർക്ക്, അല്ലെങ്കിൽ ഇപ്പം പഠിക്കാൻ അവർക്ക് അതിനുള്ള ടൈമോ ഒന്നും കിട്ടാത്തവര്, നമ്മുടെ വീട്ടമ്മമാരായ ചേച്ചിമാര്, പിന്നെ സാമ്പത്തികം ആയിട്ട് ബുദ്ധിമുട്ടുന്നവര്, അതായത് പഠിക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് നടക്കാത്തത് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കൊണ്ടായിരിക്കാം. പലർക്കും പല സിറ്റുവേഷൻ ആയിരിക്കും. പിന്നെ വർക്ക് വർക്കൊക്കെ ചെയ്യുന്നവര്, അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതിനായിട്ട് ടൈം കിട്ടില്ല. ഇപ്പൊ നമുക്കറിയാം, ഒരു ഡാൻസ് സെന്ററിൽ പഠിക്കാൻ പോകുന്നെന്നുണ്ടെങ്കിൽ അവിടെ അവർക്ക് വീക്കിലി ചിലപ്പം ഒരു രണ്ടോ മൂന്നോ ക്ലാസ് കാണുമായിരിക്കും. എങ്കിലും അവർക്കിങ്ങനെ ഇത്ര ടൈം ടു ഇത്ര ടൈം വരെ ഉണ്ട്, ആ ടൈമിനുള്ളിൽ നമുക്ക് ക്ലാസ്സിന് ചെല്ലാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പൊ ആ ഒരു പ്രശ്നങ്ങൾ, ഇപ്പൊ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ അവർക്ക് അങ്ങനെ ഇന്ന ടൈമിന് തന്നെ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അപ്പൊ നമുക്ക് തന്നെ അറിയാം, ഫിനാൻഷ്യലി നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു മേഖലയാണ് ഡാൻസ്. അപ്പം അത് പഠിക്കാൻ പഠിക്കുന്ന കാര്യം പഠിക്കുന്നതല്ല മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞപ്പം എനിക്കൊക്കെ ഞാനൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. പൈസയുടെ ബുദ്ധിമുട്ട് തന്നെയാണ്. ഫിനാൻഷ്യലി നമുക്ക് ഒരുപാട് ഫിനാൻഷ്യൽ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ ഭയങ്കര പണ്ടെന്ന് പറഞ്ഞാൽ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും നമുക്കതിന് പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ്. എനിക്ക് തന്നെ ഞാൻ പഠിക്കാൻ പോയ ടൈമിൽ തന്നെ പ്രോഗ്രാമുകളൊക്കെ വരുമ്പോൾ തന്നെ ഞാനൊരു ആ ടൈമിൽ ഞാനൊരു ഫേമിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ക്ലാസ്സിന് പോകേണ്ടി വരും, പ്രാക്ടീസിനും കാര്യങ്ങളൊക്കെ പോകേണ്ടി വരും. അപ്പൊ നമ്മളൊരു ഫേമിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കണ്ടിന്യൂസ് ക്ലാസ്സിനൊന്നും അങ്ങനെ ചെല്ലാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടുള്ള ഡാൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മളും കൂടി ചെന്നെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്കും അത് പറ്റത്തുള്ളൂ. ഗ്രൂപ്പ് ഡാൻസ് ഒക്കെ ആകുമ്പോൾ അങ്ങനെയാണല്ലോ നമ്മൾ, അല്ലാതെ നമ്മൾ മാത്രം ചെല്ലാതിരിക്കുമ്പോൾ അത് മൊത്തത്താല് ആ ഒരു ഗ്രൂപ്പായിട്ടുള്ള ഡാൻസിനെ അത് ബാധിക്കും. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ പോകാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അങ്ങനെ പിന്നെ ഉള്ളത് ഞാൻ പറഞ്ഞില്ലേ, വീട്ടമ്മമാരായിട്ടുള്ള ചേച്ചിമാര്, അല്ലെങ്കിൽ ആന്റിമാര്, അല്ലെങ്കിൽ അമ്മമാര്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാതെ എല്ലാ വീഡിയോസും അതുപോലെ കറക്റ്റായിട്ട് കാണുകയും അതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം അന്നല്ലെങ്കിലും എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് ടൈം കിട്ടുന്ന അനുസരിച്ച് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ, ഹൗസ് വൈഫായിട്ടുള്ള ചേച്ചിമാരൊക്കെ ആണെങ്കിൽ അവർക്ക് വീട്ടിലൊക്കെ ഒരുപാട് ജോലികളും കാര്യങ്ങളും തിരക്കുകളും കുട്ടികളും ഹസ്ബൻഡിന് ജോലിയുള്ളവരും, അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവരാകുമ്പോൾ ചേച്ചിമാർക്കൊന്നും ഒന്നിനും സമയം കിട്ടത്തില്ല. പിന്നെന്ന് പറഞ്ഞാൽ അവർക്കൊരു ക്ലാസ്സിനൊക്കെ പോയി പഠിക്കാൻ തന്നെ ഒരു എന്തോ ഒരു എന്താ പറയാ, ഓ ഇനിയിപ്പോ ഈ പ്രായത്തിൽ പഠിക്കാനൊക്കെ പോയ ഫാമിലിയിലുള്ളവർ തന്നെ ചിലപ്പം പറയും, അല്ലെങ്കിൽ നമ്മുടെ അയലത്തുള്ളവരൊക്കെ തന്നെ പറയും, ഓ ഇനി ഈ പ്രായത്തിൽ പഠിച്ചിട്ട് ഇവളിനി എന്ത് സാധിക്കാനാ, അല്ലെങ്കിൽ എന്ത് നേടാനാ എന്നൊക്കെ. പക്ഷെ നമ്മുടെ ആഗ്രഹങ്ങള് നമ്മൾ തന്നെ നമ്മൾ തന്നെ നിറവേറ്റണം. എങ്കിൽ മാത്രമേ അതിലൊരു നമ്മുടെ ലൈഫ് കൊണ്ടൊരു സക്സസ് ഉള്ളൂ. ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. അല്ലാതെ മകൾക്ക് വേണ്ടി ഇനിയുള്ള ഒരു ജീവിതം, അല്ലെങ്കിൽ ഹസ്ബൻഡിന് വേണ്ടിയുള്ള ഒരു ജീവിതം, അങ്ങനെ സാക്രിഫൈസ് ചെയ്ത് ജീവിക്കണം. എല്ലാം വേണം നമുക്ക്. നമ്മുടെ ഫാമിലി ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും. നമ്മുടെ ചെറിയ ചെറിയ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് നിറവേറ്റാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഒരു യൂട്യൂബിലൊരു പോസ്റ്റ് കണ്ടായിരുന്നു ഒരു ചേട്ടന്റെ. അപ്പൊ അത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പൊ എനിക്കത് കണ്ടിട്ട് ഒരുപാട് അങ്ങ് ഇതായി, എനിക്ക് ഒരുപാട് ഇഷ്ടമായി ആ പോസ്റ്റ് കണ്ടിട്ട്. അപ്പൊ ഞാൻ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടത് നിങ്ങൾക്ക് നിങ്ങൾക്കൊരു എന്തുവാ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. കുറെ ഉണ്ട്, പക്ഷെ ഞാൻ കുറച്ച് മാത്രമേ വായിക്കുന്നുള്ളൂ കേട്ടോ. വായിക്കാം.
ഞാൻ വായിക്കട്ടെ. നമുക്ക് ചുറ്റും നോക്കുക, പലരും കഴിവുകൾ ഉണ്ടായിട്ടും അവർ അവരുടെ ഒരു ചെറിയ സർക്കിളിൽ ഒതുങ്ങിയത് ഒതുങ്ങിയതായി കാണാം. ഇങ്ങനെയൊക്കെ പോകുന്നു എന്ന മലയാളികൾ പറയുന്ന പോലെ ഇനി ഇങ്ങനെയൊക്കെ അങ്ങ് മരണം വരെ പോകും പോകാമെന്ന് തീരുമാനിച്ച് അവിടെ സെറ്റ് ആവുന്നു. പിന്നെ അവർക്ക് പുതിയ ഐഡിയ ഇല്ല, ക്രിയേറ്റിവിറ്റി ഇല്ല, ക്രിയേറ്റിവിറ്റി ഇല്ല, ഒന്നുമില്ല, മാനസികമായി മരിച്ചു. എന്നാൽ ഈ പറയുന്ന രീതിയിൽ അവരുടെ ലൈഫ് ജീവിച്ചു തീർക്കുന്ന ആളുകൾ ആളുകളാവും നമ്മുടെ ചുറ്റും കൂടുതലും ഉണ്ടാവുക. ചുറ്റുമുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിച്ച് സ്വപ്നം കണ്ട് അതിനായി പ്രവർത്തിക്കുമ്പോൾ ഈ പറയുന്ന ആളുകൾ ശക്തമായി എതിർക്കും. കാരണം എന്നെ പോലെ ഒരുത്തൻ കൂടെ ഉണ്ട് എന്ന ആശ്വാസത്തിലാണ് അവരൊക്കെ ജീവിച്ചു പോകുന്നത്. അതിനിടയ്ക്ക് ഒരാൾ വന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ സഹിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇത് ഇത് ചേട്ടൻ ഇട്ടൊരു പോസ്റ്റാണ്. അപ്പം വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞത് അങ്ങനെ എന്തോ ഒരു താഴെ കിടക്കുന്നു. അത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തപ്പോ ആ ഭാഗം കിട്ടിയില്ല കേട്ടോ. ഇതിന് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ വാക്കുകളാണോ എന്നുള്ളത് എനിക്കറിയാം. അത് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അതിന്റെ താഴെ കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്തതാണ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചത്. സ്വപ്നം കാണൂ, അതിനായി ശ്രമിക്കൂ, മറ്റു മറ്റുള്ളവർ വട്ടാണെന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ മനസ്സിലാക്കാം നിങ്ങൾ ചെയ്യുന്ന കാര്യം എല്ലാവരും ശ്രദ്ധിച്ചു തുടങ്ങി, അത് അവർക്ക് നിരാശ ഉണ്ടാക്കി തുടങ്ങി എന്ന്. അപ്പൊ ഇത് ഞാൻ യൂട്യൂബിലൊരു ചേട്ടൻ പോസ്റ്റ് ഇട്ട കണ്ടാണ്. അപ്പൊ ഇത് ഉം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തതിനെ പറ്റിയ പ്രശ്നമാണെന്ന് എനിക്ക് അറിയത്തില്ല. ഇനി വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞത് എന്ന് പറഞ്ഞ് താഴെ ഇട്ടിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് കിട്ടുന്നില്ല. എന്റെ അറിവ് അറിവിൽ അറിവിൽ ഇല്ലാ അറിവില്ലായ്മ കേടാണോ എന്ന് അറിയത്തില്ല. അറിയാവുന്നവരാണെങ്കിൽ കമന്റ് ചെയ്യട്ടോ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വാക്കുകളാണോ എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. അപ്പൊ അദ്ദേഹം എഴുതിയിട്ടുള്ള ഏതിലെങ്കിലും ഉള്ളതാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ ജസ്റ്റ് ഇന്ന് യൂട്യൂബിൽ നോക്കിയപ്പോ ഒരു ചേട്ടൻ പോസ്റ്റ് ഇട്ടേക്കുന്നുണ്ട്. എനിക്ക് വീഡിയോ എടുക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ ആ പോസ്റ്റ് കണ്ടപ്പോ എനിക്ക് അത് പെട്ടെന്ന് ഇതായി, ക്യാച്ചായി. അങ്ങനെ ഞാൻ നല്ല വാക്കുകളാണല്ലോ എന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേന്ന് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. എന്താ നമ്മുടെ എന്താണോ നമുക്ക് ചെയ്യാൻ തോന്നുന്നത് അത് നമ്മൾ സമയം കണ്ടെത്തി മാക്സിമം നമ്മളാൽ ഒക്കുന്ന രീതിയിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ വിഷയത്തിന് തെന്നി മാറുന്നു.
ഡാൻസ്, അപ്പം ഡാൻസ് പഠിക്കാൻ ആഗ്രഹമുള്ളവരെല്ലാവരും പോന്നോളൂ. എന്നെ കൊണ്ട് കഴിയുന്ന വിധം അല്ലെങ്കിൽ എൻ്റെ അറിവിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന്. Basic ആയിട്ടുള്ള ഡാൻസിന്റെ ഫസ്റ്റ് തുടക്കം ഒക്കെ പറഞ്ഞു തരാം. ഇനി അപ്പൊ ഡാൻസിനെ പറ്റി പറയുവാണെങ്കിൽ ഭാവം, താളം, രാഗം, അഭിനയം, നൃത്തം ഇതെല്ലാം കൂടെ കൂടിച്ചേരുന്ന ഒരു അതിമനോഹരമായ കലയാണ് നൃത്തം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊരു ദൈവികമായിട്ടുള്ള കലയാണ്. നൃത്തം ചെയ്യുന്നവർക്കും അത് കാണുന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന ഒന്നാണ്. നമ്മുടെ ടെൻഷനും അല്ലെങ്കിൽ നമുക്ക് ഡിപ്രഷനായിട്ടൊക്കെ ഉള്ളത് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി നമുക്ക് നല്ല നല്ലൊരു മെന്റൽ പവറും നമ്മുടെ കോൺസെൻട്രേഷനും ഒക്കെ നല്ല രീതിയിൽ ലെവലിൽ വർദ്ധിപ്പിക്കാൻ പറ്റും നൃത്തത്തെ കൊണ്ട്. അപ്പം ഇന്ന് Basic ആയിട്ട് ഞാൻ പറഞ്ഞുതരാൻ പോണത്, ഞാൻ നമ്മൾ നൃത്തം ചെയ്യുമ്പോൾ ഫസ്റ്റ് നമസ്കരിക്കും. അപ്പം അതൊന്ന് പറഞ്ഞു തരാം, നമസ്കരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തരാം. അത് നൃത്തം ചെയ്യുമ്പോഴും നമ്മൾ നമസ്കരിക്കും, നൃത്തം ചെയ്ത് കഴിഞ്ഞിട്ടും നമസ്കരിക്കും. അപ്പം രണ്ട് തവണ ചെയ്യും. അപ്പൊ അത് ഞാൻ Namaskaram ത്തിനെ പറ്റിയിട്ടുള്ളത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിന്റെ കൂടെ തന്നെ ആഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ അത് നിങ്ങൾ നോക്കി പഠിച്ചിട്ട് അടുത്ത വീഡിയോ ഇടുമ്പോഴത്തേക്ക് നിങ്ങൾ അതിനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുമായിട്ട് എല്ലാ തയ്യാറെടുപ്പുമായിട്ടിരിക്കണം, മാന മാനസികമായും ശാരീരികമായിട്ടും. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റും, എല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്നതേ ഉള്ളൂ. ഇപ്പൊ ഓരോരുത്തർ പറയും ചെറുതിലെ മുതൽ പഠിക്കണം, അങ്ങനെ ചെറുതിലെ മുതൽ പഠിക്കുന്നത് നല്ലതാണ്. അത് ശരിയാണ്, ചെറുതിലെ മുതൽ പഠിക്കുന്നതാണ് നല്ലത്. അതാകുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ല, നമുക്ക് കുട്ടികളൊക്കെ ചെറുതിലെ മുതൽ പഠിക്കുമ്പോൾ അവർക്കൊരു കോൺസെൻട്രേഷൻ ലെവൽ കിട്ടും. ഇപ്പം പഠിക്കുന്ന കുട്ടികളൊക്കെ ആകുമ്പോൾ അവർക്ക് പഠിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ അവർക്കൊരു മെന്റൽ ഗ്രോത്ത് തന്നെ ഉണ്ടാവും ഡാൻസ് പഠിക്കുന്നത്. ഇപ്പൊ ഡാൻസ് എന്ന് മാത്രമല്ല, വേറെ ഏത് കല പഠിക്കുന്ന കുട്ടികളായാലും അവർക്ക് നല്ലതാണ്, ചെറുതിലെ മുതൽ പഠിക്കുന്നത് നല്ലതാണ്. അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
ആദ്യമേ അരമണ്ഡലം ഇരിക്കുന്നത് പറഞ്ഞു തരാം. കാല് രണ്ടും രണ്ട് സൈഡിനായിട്ട് ഇതുപോലെ വിരിച്ച് വെച്ചിട്ട് പകുതി വരെ താഴ്ന്നിരിക്കുന്നതിനെയാണ് അരമണ്ഡലം എന്ന് പറയുന്നത്. ഇനി രണ്ട് കാലിൻ്റെയും ഉപ്പുറ്റി നന്നായിട്ട് പൊക്കി നല്ലതുപോലെ താഴ്ന്നിരിക്കുന്നതിനെയാണ് മുഴുമണ്ഡലം എന്ന് പറയുന്നത്.
കൈ ഇതുപോലെ ബാക്കിൽ ഇങ്ങനെ നല്ലതുപോലെ അമർത്തി പിടിക്കുക. നമ്മുടെ ബാക്ക് വശത്ത് ഇടുപ്പിൽ വയറ് ഫ്രണ്ടിലോട്ട് തള്ളാതെ അകത്തോട്ട് ഒതുക്കി വെക്കുക. നല്ല സ്റ്റഡി ആയിട്ട് നിൽക്കുക. ഇനി നമുക്ക് നമസ്കരിക്കാൻ പഠിക്കാം. ആദ്യമേ നമ്മൾ നമസ്കരിക്കുമ്പോൾ കടകാമുഖ മുദ്രയാണ് പിടിക്കുന്നത്. കടകാമുഖം തള്ളവിരല്, ചൂണ്ടുവിരല്, നീളം കൂടിയ വിരല് ഇവ മൂന്നും ചേർത്ത് പിടിച്ച് കൈമുട്ടുകൾ ഒരുപാട് ഉയർത്തരുത്. ആദ്യം വലതുകാല് പൊക്കി ചവിട്ടുക, പിന്നെ ഇടതുകാല് പൊക്കി ചവിട്ടുക. എന്നിട്ട് കയ്യിൽ ശിഖരമുദ്ര പിടിച്ച് തോളിൽ വെച്ചിട്ട് അവിടുന്ന് രണ്ട് സൈഡിലോട്ട് നീട്ടുക. അപ്പോഴും ശിഖരമുദ്ര തന്നെയായിരിക്കും. എന്നിട്ട് ഫ്രണ്ടിലോട്ട് നീട്ടുക. എന്നിട്ട് കാല് രണ്ട് വിരിച്ച് മുഴുമണ്ഡലത്തിലിരുന്ന് താഴെ തൊട്ട് നമ്മുടെ തറയിൽ തൊട്ട് കണ്ണിൽ വെക്കുക. എന്നിട്ട് കൈ രണ്ടും ഇതുപോലെ രണ്ട് സൈഡിനായിട്ട് നീട്ടി മുകളിൽ തൊഴുതു പിടിക്കുന്നത് ഈശ്വരനെയും അവിടുന്ന് നേരെ നെറ്റിക്ക് തൊഴുതു പിടിക്കുന്നത് ഗുരുവിനെയും അവിടെ നിന്നും നെഞ്ചിന് നേരെ തൊഴുതു പിടിക്കുന്നത് സഭാവാസികളെയും വന്ദിക്കുന്നതായിട്ടാണ്.
നമസ്കരിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. അപ്പൊ അതുപോലെ ചെയ്താൽ മതി. അത് നമ്മൾ ഡാൻസ് ചെയ്യുന്നതിന് മുമ്പേ ചെയ്യും, ഡാൻസ് കഴിഞ്ഞതിന് ശേഷം നമസ്കരിക്കും. അടുത്ത വീഡിയോ തൊട്ട് Basic ആയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു തുടങ്ങാം. അപ്പം നിങ്ങൾ കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്യുക, നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യുക. സമയമുണ്ട്, ടൈമുണ്ട്, അതനുസരിച്ച് പ്രാക്ടീസ് ചെയ്താൽ ഞാൻ നെക്സ്റ്റ് വീഡിയോ ഇടുന്ന അത്രയും സമയം വരെ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അതിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം കിട്ടുന്നതനുസരിച്ച് പ്രാക്ടീസ് ചെയ്ത് അതാ അതാത് പോർഷൻ പഠിപ്പിക്കുന്നത് അതാത് രീതിയിൽ പഠിച്ചു പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. അല്ലാതെ ഇടയ്ക്കും അങ്ങനെ ഇടയ്ക്കെന്ന് ഇടയ്ക്കെന്ന് പഠിക്കാൻ നിന്നാ ഒന്നും നടക്കത്തില്ല. കണ്ടിന്യൂസ് ആയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ പഠിക്കുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ അതിനിടയ്ക്ക് പറയുന്ന ചിലപ്പോൾ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് കിട്ടാതെ പോകും. അപ്പൊ പിന്നെ കുറെ കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് വരും. അതുകൊണ്ട് പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മതി. അപ്പം അതിനകത്ത് ഡീറ്റെയിൽസ് ആയിട്ടൊക്കെ ഞാൻ കൊടുത്തേക്കാം. അപ്പൊ അത് കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ്സ് ആയിട്ട് ചോദിച്ചാൽ മതി. ഞാൻ മാക്സിമം റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതെ കാണണം. ഇപ്പോഴും ഞാൻ പറയുന്നു, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.